നമസ്കാരം. ജയലളിത കരുണാനിധി കാലത്തെ ഓർമ്മപ്പെടുത്തും andrapradesh-ലെ ജഗൻ നായിഡു പോര്. അധികാരം കിട്ടുമ്പോഴെല്ലാം പരസ്പരം പ്രതികാരം വീട്ടുകയാണ് ഇവരുടെ പതിവ്. അതിനാൽ തന്നെ ആസ്ഥാന മന്ദിരത്തിനായി ഗുണ്ടൂരിലെ തടൈപ്പള്ളിയിൽ വൈ എസ് ആർ കോൺഗ്രസ് നിർമ്മിക്കുന്ന കെട്ടിടം andrapradesh സർക്കാർ ഇടിച്ചു കളഞ്ഞത് ഒരു സാമ്പിൾ മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. വൈ എസ് ആർ കോൺഗ്രസിനെയും പാർട്ടി അധ്യക്ഷൻ jaganmohanreddy-യെയും പൊളിച്ചെടുക്കാൻ തന്നെയാണ് ചന്ദ്രബാബു നായിഡുവിന്റെയും കൂട്ടരുടെയും തീരുമാനം. അനകപ്പള്ളിയിൽ വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ഏക്കർ ഭൂമിയിൽ പണിയുന്ന മറ്റൊരു കൂറ്റൻ കെട്ടിടം അനധികൃതമാണെന്ന് കാണിച്ച് ഗ്രേറ്റർ വിശാഖപട്ടണം മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവിടെ ദേശീയപാതയ്ക്ക് സമീപമുള്ള ഭൂമി മുപ്പത്തിമൂന്ന് വർഷത്തേക്ക് പാട്ടത്തിനെടുത്ത് അനധികൃതമായി മന്ദിരം പണിതുവെന്നാണ് ടി ഡി പിയുടെ ആരോപണം. തടേപ്പള്ളിയിലെ നിർമ്മാണം പൊളിച്ചു നീക്കിയ ദിവസം തന്നെ ടി ഡി പി അനകപ്പള്ളിയിലെ നിർമ്മാണം അനധികൃതമെന്ന വാദമുയർത്തി സമൂഹ മാധ്യമങ്ങളിൽ ഫോട്ടോയും വീഡിയോയും പോസ്റ്റ് ചെയ്തിരുന്നു. Y S R C P കൊട്ടാരമെന്നാണ് നിർമ്മാണം പൂർത്തിയാകാറായ കെട്ടിടത്തെ ടി ഡി പി വിശേഷിപ്പിച്ചത്. അതേസമയം അനകപ്പള്ളിയിലെ കെട്ടിടവും ഇടിച്ചു നിരത്തിയാൽ പിന്നെ jaganmohanreddy-യുടെ റുഷികൊണ്ട ഹിൽ പാലസിലേക്ക് നായിഡു ബുൾഡോസറുകളെ അയച്ചാലും അത്ഭുതപ്പെടാനില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ വിലയിരുത്തുന്നത്. അത്രമേൽ പക ചന്ദ്രബാബു നായിഡുവിന് jaganmohanreddy-യോടുണ്ട്. മുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയുടെ അഴിമതി കേസിൽ എൻ ചന്ദ്രബാബു നായിഡുവിനെ കഴിഞ്ഞ സെപ്റ്റംബറിൽ ജഗന്റെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ വലിയൊരു തിരിച്ചടിക്കാണ് തിരികൊളുത്തുന്നതെന്ന് അദ്ദേഹം പോലും ചിന്തിച്ചു കാണില്ല. ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയായിരിക്കെ നിർമ്മിച്ച പ്രജാവേദിക ഇടിച്ചു നിരത്തിയപ്പോൾ ബുൾഡോസറുകൾ തനിക്കെതിരെ തിരിഞ്ഞു കൊത്തുമെന്നും ജഗൻ സ്വപ്നം കണ്ടിരിക്കില്ല. പക്ഷേ തന്ത്രവും കുതന്ത്രവും അതിനപ്പുറത്തല്ല വശമാക്കിയ ചന്ദ്രബാബു നായിഡു അവസരത്തിനായി പാർത്തിരിക്കുകയായിരുന്നു. കൃത്യമായി കരുക്കൾ നീക്കി മുഖ്യമന്ത്രി പദത്തിലേക്ക് അനായാസമെത്തി. ജഗന്റെ Y S R C P പതിനൊന്ന് സീറ്റിലേക്ക് ഒതുങ്ങുകയും ചെയ്തു. കൂടാതെ ആന്ധ്രയുടെ പുതിയ തലസ്ഥാനമായി അമരാവതിയെ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനാലിൽ ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയായപ്പോഴായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ Y S R C P അധികാരത്തിലെത്തിയപ്പോൾ jaganmohanreddy തലസ്ഥാന വികസന പദ്ധതി മരവിപ്പിച്ചു. കൃഷ്ണ നദീതീരത്ത് നായിഡു പണിത പ്രജാവേദിക കോൺഫറൻസ് ഹാൾ ഒറ്റ ദിവസം കൊണ്ടായിരുന്നു jaganmohanreddy പൊളിച്ചു നീക്കിയത്. അമരാവതിക്ക് സമീപം ഉണ്ടാവല്ലിയിൽ നായിഡുവിന്റെ താൽക്കാലിക വസതിക്കടുത്ത് ജനങ്ങളുമായി കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി ഒൻപത് കോടി രൂപ ചെലവിൽ പണിതതായിരുന്നു പ്രജാവേദിക. ജനങ്ങൾക്കായി പണിത മന്ദിരം തകർത്തതിന് ജഗൻ മറുപടി പറയേണ്ടി വരുമെന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലും അഭിമുഖങ്ങളിലും നായിഡു ഉറപ്പിച്ചു പറഞ്ഞിരുന്നു.
കൂടാതെ ഒന്നിനു പുറകെ ഒന്നായി കേസുകളുമായി tdp നേതാക്കളെയും പ്രവർത്തകരെയും ജഗന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പീഡിപ്പിച്ചുവെന്നാണ് tdpയുടെ ആരോപണം. എന്തായാലും തിരിച്ചടി നൽകാൻ നായിഡു ഇറങ്ങിപ്പുറപ്പെട്ട സ്ഥിതിക്ക് ഇനി ജഗൻ കരുതിയിരിക്കണം. കാരണം മദ്യനയത്തിലുൾപ്പെടെ ജഗന് അഴിമതി കാണിച്ചുവെന്ന ആരോപണം നേരത്തെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തൊൻപതിന് പ്രതിപക്ഷ നേതാവായിരുന്ന chandrababunaidu നിയമസഭയിൽ നിന്ന് ഒരു ഇറങ്ങിപ്പോക്ക് നടത്തിയിരുന്നതാണ്. അന്ന് ഭരണത്തിലിരുന്ന Y S R C P അംഗങ്ങൾ തന്റെ ഭാര്യയെക്കുറിച്ച് നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളുടെ പേരിലായിരുന്നു അദ്ദേഹത്തിന്റെ ഇറങ്ങിപ്പോക്ക്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ കൈകൂപ്പി നിയമസഭയിൽ നിന്ന് ഇറങ്ങുന്നതിനു മുൻപ് അദ്ദേഹം കണ്ണുനീരോടെ ഇപ്രകാരം പറഞ്ഞു: ഇനി ഞാൻ ഈ അസംബ്ലിയിൽ പങ്കെടുക്കില്ല, മുഖ്യമന്ത്രിയായതിനു ശേഷമേ സഭയിലേക്ക് മടങ്ങൂ എന്ന്. കൂടാതെ മഹാഭാരതത്തിൽ ദ്രൗപദിയെ അപമാനിച്ച രാജധാനി പോലെ നിയമസഭ ഒരു കൗരവ സഭയായി മാറിയെന്നും നായിഡു പറഞ്ഞിരുന്നു. എന്തായാലും ആ ശപഥം നിറവേറ്റിക്കൊണ്ടാണ് നായിഡു അമരാവതിയിലെ നിയമസഭാ മന്ദിരത്തിലേക്ക് കടന്നു വന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ സംസ്ഥാന തിരഞ്ഞെടുപ്പിൽ വൈ എസ് jaganmohanreddyയുടെ Y S R C P നൂറ്റി എഴുപത്തിയഞ്ചിൽ നൂറ്റി അൻപത്തിയൊന്ന് സീറ്റുകളാണ് നേടിയത്. കടപ്പ, കർണൂൽ, നെല്ലൂർ, വിജയനഗരം എന്നിവയുൾപ്പെടെ പ്രധാന ജില്ലകളന്ന് Y S R C P തൂത്തുവാരിയിരുന്നു. എന്നാൽ tdpക്ക് അന്ന് കിട്ടിയത് വെറും ഇരുപത്തിമൂന്ന് സീറ്റാണ്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് എൻ ഡി എ വിട്ട് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എയുമായി അണിചേരാനെടുത്ത തീരുമാനം അങ്ങനെ തെറ്റിപ്പോയെന്ന് അദ്ദേഹം വേദനയോടെ തിരിച്ചറിഞ്ഞു. നായിഡുവിന്റെ അൻപത് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിന് തിരശീല വീഴുമെന്ന് വരെ അന്ന് പ്രചാരണമുണ്ടായി. പക്ഷേ അഞ്ചു വർഷത്തിനു ശേഷം bjpയുമായി കൂട്ടുകൂടി ജനസേനയുടെ കരുത്തുകൂടിയായപ്പോൾ സംസ്ഥാന ഭരണം പുഷ്പം പോലെ നായിഡുവിന്റെ പക്കൽ വന്നു. കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എയിൽ bjpക്ക് പിന്നിൽ അംഗബലമുള്ള കക്ഷിയുടെ നേതാവ്. അതിനാൽ തന്നെ ആന്ധ്രയിൽ മാത്രമല്ല കേന്ദ്രത്തിലും കരുത്തനായ നായിഡുവിനെ ജഗൻ കൂടുതൽ പേടിക്കണമെന്ന് ചുരുക്കം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.